UDF panchayat ഭരണസമിതിയുടെ കാലത്ത് ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച എങ്കക്കാട് പൊതുശ്മശാനം കാടുകയറി നശിക്കുന്നു. ക്രിമിറ്റോറിയം പ്രവർത്തന സജ്ജമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് രംഗത്ത്.
UDF ഭരണസമിതിയുടെ കാലത്ത് 46 ലക്ഷം രൂപ ചെലവിട്ട് ആധുനിക രീതിയിൽ നിർമ്മിച്ച ഗ്യാസ് ക്രിമിറ്റോറിയം തകർന്ന് തരിപ്പണമായി. സംസ്ഥാന സർക്കാരിന്റെ 20 ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്തിന്റെ 8 ലക്ഷം രൂപയും വടക്കാഞ്ചേരി പഞ്ചായത്ത് 18 ലക്ഷം രൂപയുമായി മൊത്തം 46 ലക്ഷം രൂപ ചെലവിട്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സിന്ധു സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിലുള്ള UDF ഭരണസമിതി നിർമ്മാണം പൂർത്തീകരിച്ചത്. എന്നാൽ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരി, മുണ്ടത്തിക്കോട് പഞ്ചായത്തുകൾ കൂട്ടിച്ചേർത്ത് നഗരസഭയാക്കുകയും തെരഞ്ഞെടുപ്പിൽ LDF അധികാരത്തിലെത്തുകയും ചെയ്തതോടെ UDFന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച നിർമ്മാണമായതിനാൽ എന്ന ഒറ്റ കാരണത്താൽ പിന്നീട് നഗരസഭ LDF ഭരണസമിതി അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തി.
50 ലക്ഷം രൂപയോളം ചെലവിട്ടിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ എങ്കക്കാട് ശ്മശാനത്തിൽ മാലിന്യങ്ങൾ കൂട്ടി നിറച്ചിരിക്കുന്നത്, നഗരസഭയുടെ സ്വന്തം മാലിന്യങ്ങൾ കൂട്ടി നിറച്ചിരിക്കുന്നത്. പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു ആശ്രയ കേന്ദ്രമാവുന്ന, അവരുടെ ശവം സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സ്ഥലമായി ആധുനിക രീതിയിൽ മോഡിഫിക്കേഷൻ ചെയ്ത, ആധുനിക രീതിയിൽ പരിസരവാസികൾക്കൊന്നും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഉണ്ടാക്കിയ ഈ പദ്ധതിയെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.
നഗരസഭയുടെ നേതൃത്വത്തിൽ 5 ലക്ഷം രൂപ ചെലവഴിച്ച് ശ്മശാനത്തിലേക്കുള്ള വഴി ടൈൽസ് വിരിച്ച് വൃത്തിയാക്കിയെങ്കിലും പിന്നീടത് പൊളിച്ചു നീക്കുകയായിരുന്നു. നഗരസഭയിലെ പാവപ്പെട്ട ജനങ്ങൾ മരണപ്പെടുമ്പോൾ മൃതദേഹം ദൂരസ്ഥലങ്ങളിൽ കൊണ്ടുപോകാതെ ഓട്ടുപാറ വാഴാനി റോഡിലുള്ള എങ്കക്കാട് പൊതുശ്മശാനത്തിൽ എത്തിച്ച് ചുരുങ്ങിയ നിരക്കിൽ ഗ്യാസ് ക്രിമിറ്റോറിയത്തിൽ സംസ്കരിക്കാനാണ് പദ്ധതി നടപ്പിലാക്കിയത്. വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ ശ്മശാനത്തിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ നഗരസഭ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ശ്മശാനം പ്രവർത്തിക്കുന്നതിന് പകരം നഗരസഭയിലെ 41 ഡിവിഷനുകളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യം മുഴുവൻ പൊതുശ്മശാനത്തിലാണ് സംഭരിക്കുന്നത്. നിരവധി തവണ പരാതികൾ നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ഉടൻ അധികൃതർ ഇടപെട്ട് മാലിന്യം നീക്കം ചെയ്യുകയും ശ്മശാനത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്ന് നേതാക്കൾ അറിയിച്ചു.
10 വർഷക്കാലമായിട്ട് ഈ പൊതു ശ്മശാനത്തിന് വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിച്ച് വഴിയിൽ കിടക്കുന്ന ഈ സംവിധാനത്തെ ഏറ്റവും നല്ല രീതിയിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിന് പകരം അതിനെ അട്ടിമറിക്കുന്നതിൻ്റെ ഒരു വേറൊരു ഉദാഹരണമാണ് ഇവിടുത്തെ മാലിന്യങ്ങളുടെ പ്ലാസ്റ്റിക് ശേഖരണം ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഈ കുന്നായി കിടക്കുന്ന ഈ സ്റ്റോക്ക് ആ ആധുനിക രീതിയിൽ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞ ഗ്യാസിൻ്റെ ഒരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്യാൻ. അപ്പോൾ അതും ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ അതിനൊരു മാലിന്യ കുമ്പാരമാക്കി.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PG Jayadeep, നഗരസഭ പ്രതിപക്ഷ ഉപനേതാവ് SA Azad, Kerala Pradesh Congress Sevadal ജില്ലാ ജനറൽ സെക്രട്ടറി ജോണി ചിറ്റിലപ്പള്ളി, പ്രവാസി കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഗോപാലകൃഷ്ണൻ നന്ദിലത്ത്, KK Abubakar, Jayan Mangalam, PS Radhakrishnan തുടങ്ങിയവരാണ് ശ്മശാനം സന്ദർശിച്ചത്. TCV Vadakkanchery.